ആ രണ്ട് പായസം എടുക്ക്. പാലട പായസം. എന്താണ് പാലട പായസം അല്ലേ? പറമ്പിൽ പിടിക അല്ലേ? ആ അവളെ ചന്തയിൽ കണ്ട കേട്ടാ. പായസം കുടിച്ചു നോക്കുക. അവിടെ ചളി ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ എവിടെ ഉണ്ടാവില്ല. ആ എന്നാലേ ഈ ഈ പറമ്പിൽ പീടിക ഈ ഒരു എന്താണ് പറയാ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു താത്ത ഉണ്ടാവും ഇവിടെ അങ്ങനെ നിൽക്കുന്നത് പായസറ്റ്. അപ്പൊ വാങ്ങുക, കുടിക്കുക. കുഴപ്പമില്ല, നല്ല മധുരമല്ലോ. ആ നല്ല നല്ല മധുരമുണ്ട്. നമ്മൾ മധുര ഷുഗറിന്റെ ആളാണ്. നമുക്കുള്ള ഷുഗർ മേത്തുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇതും കൂടെ ആയാലേ എന്ത് മാങ്ങ പിടിച്ചിട്ടുണ്ട്? അമ്മാതിരി മാങ്ങല്ലേ, എത്ര സാധാരണ മാങ്ങത്തുണ്ട്. ഏ ഇത് എന്ത് വാങ്ങണത് ഇത്ര വലിപ്പം? ദുബൈന്റെ ഈത്തപ്പഴം എന്താ? ദുബൈന്റെ ഈത്തപ്പഴം
നാല് കിലോ, ഒന്നര കിലോ നൂറ്.
ഒന്നര കിലോ നൂറ്. ദുബൈന്റെ ഈത്തപ്പഴം എന്ന് പറയുമ്പോൾ ചിരിച്ചാണ് മൂപ്പര്. ഉള്ള നമ്മൾ അച്ചാറിനൊക്കെ കാന്താരി മാങ്ങ അച്ചാറ്. ഏഹ് അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖല്ല? നമ്മളെ അസർക്കാന്റെ ശേഷം ആ ഞാൻ മുമ്പ് കൽപകഞ്ചേരി തരം അച്ചാർ ഇട്ടിട്ടുണ്ട്. ഏ അച്ചാറൊക്കെ ഇപ്പൊ എന്താ പാട്? ബിസിനസ് ഒക്കെ ഉഷാറല്ലേ? ആ ഇന്ന് ഇത് കഴിഞ്ഞാല് കൽപകഞ്ചേരി ചന്തി കണ്ടു. ആ ഓക്കെ. അപ്പൊ അച്ചാർ വാങ്ങിക്കോട്ടെ. അതാ നമ്മളെ അറിയുന്ന ഒരാളും കൂടെ നമ്മളെ നമ്മളെ എന്താ പറയാ ഒരു വാർത്താ മാർക്കറ്റ് ഗ്രൂപ്പിന്റെ ഒരു അടിമിന്റെ ഒരു ജ്യേഷ്ഠനും കൂടെയാണ്. നിങ്ങളെ പേരറിഞ്ഞ്? മൂസക്കോയ. കണ്ടുപിട്ടാ അസർഫ്ക്ക നിങ്ങളെ ജ്യേഷ്ഠനെ കണ്ടുപിടി. നിങ്ങളെ കണ്ടിട്ടുണ്ടോ? എപ്പോഴും കാണുന്നായിരിക്കും. കണ്ണിമാങ്ങ അച്ചാറ്. ഏഹ് മുമ്പ് നമ്മൾ അച്ചാർ കൊണ്ടുവരുന്നത് നല്ല രീതിയിൽ നല്ല ടേസ്റ്റുകൾ കൂടെ നിങ്ങൾ ഉണ്ടാക്കണല്ലേ അല്ലേ? പൊടിഞ്ഞ് ചെമ്മാട് പൊടിഞ്ഞില്ലേ? ആ എല്ലാ അച്ചാറും ഉണ്ട്. ഇതാ കണ്ടത്, ഇപ്പൊ നോക്കിക്കോളി. നിങ്ങൾ ഗൾഫിക്ക് കൊണ്ടുപോകണവർക്ക് പറ്റിയ അച്ചാറുകൾ ഇവിടുന്ന് പാക്കാക്കാണ്ട് കൊടുക്കൂല നിങ്ങള്? ആ ഗൾഫിക്കുള്ള പാക്ക് ആക്കി കൊടുക്കൂലേ? അതെ. ഇതെന്താ അച്ചാറാ?
കാന്താരി മാങ്ങ.
കാന്താരി ഏട്ടാ, കാന്താരി മാങ്ങ. ആ ഉണ്ടമ്മോ ഉണ്ടിയൊക്കെ നീറിപ്പോവും. അത്ര മതി. ഇത് കൂട്ടുന്നവരുണ്ടാ ഇത്?
വരുന്നുണ്ട്.
പിന്നെ എന്താ എരിവ് വർക്കാളി ഉണ്ടാ?
എരു മക്കള് മാങ്ങ ചെമ്മീൻ നിങ്ങളെ എരു പോകും,
ആ മാങ്ങ ചെമ്മീൻ. നേരത്തെ കുട്ടിയെ ഭയങ്കര എരിവ്. ഇനിയിപ്പോ മാങ്ങ ചെമ്മീനാണ് അതാ. ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിങ്ങളെ എരുവൊക്കെ പോകും.
അപ്പൊ ഈത്തപ്പഴത്തിന് അച്ചാറൊക്കെ ഉണ്ടായിരുന്നില്ലേ മുമ്പ്?
ഈത്തപ്പഴം ഈത്തപ്പഴം ചെറിയ മുതലുണ്ട്, ഈത്തപ്പഴം നാരങ്ങ ഉണ്ട്, ഈത്തപ്പഴം കുറച്ചുകൂട്ടി ക്യാരറ്റ് കൂടെ ഉള്ളതുണ്ട്.
ആ ഈത്തപ്പഴം നാരങ്ങ എല്ലാം ഉണ്ടല്ലേ? ഉണ്ടല്ലേ? അപ്പൊ എല്ലാ അച്ചാറും ഉണ്ട് കേട്ടോ. ഇനി ഒരു ഒന്നും കുറവില്ല. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഇതാ ഇതാ കണ്ടാ മതി. ഇങ്ങനെ ഈ താടി കണ്ടാ പ്രത്യേകിച്ച് മനസ്സിലാവും. താടി മക്കൾക്ക് ഇതാ നോക്കിയാ മതി. ഈ താടി ഇതാണ് ഞങ്ങൾക്ക് അച്ചാറിന്റെ ആളാന്ന് പറയാ. താടി അച്ചാറിട്ടല്ലേ കേട്ടോ, മൈലാഞ്ചി ഇട്ടാണല്ലേ? അതന്നെ. ആ നോക്കട്ടെ കേട്ടോ, കാരണം കിടങ്ങ് ചാടി കിടക്കണം, എന്നിട്ടൊക്കെ ചന്തിക്ക് വരാൻ പറ്റുള്ളൂ.
ഇതെന്താ? നാന്നൂറ് ജോഡി.
ജോഡി നാന്നൂറ്.
ചൈനക്കാട് കേട്ടോ, കുട്ടികളുടെ തുടങ്ങി കേട്ടോ.
ചൈന കാടല്ലേ? നാന്നൂറുണ്ട് ജോഡി.
കൂടി അമ്പത് റുപ്യ എൺപത്.
മുട്ടടൽ തുടങ്ങിയാണ്.
ആ, അതെങ്ങനെ അറിയാ?
ആണിതാ, പെണ്ണുണ്ട്, ആണും പെണ്ണുണ്ട്. അത് ആണ് നല്ല ചെറുക്കുണ്ടോ കാണാൻ.
ചൊറുക്കുണ്ടോ? അപ്പൊ ആണുങ്ങൾക്ക് എപ്പോഴും ചൊറുക്ക്. എന്താ എടുക്കണത്?
ആണ്.
ഉള്ളത് ഉള്ളത്
ടീഷർട്ടല്ല, ടീഷർട്ട് വില കുറവുണ്ടോ? ഇരുന്നൂറ്റി അമ്പതാ?
ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് കുറയും, നിങ്ങൾ എടുത്താൽ കുറയും, ഒന്ന് കുറയും.
ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്. തുണി നല്ല തുണിയാ? ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ അല്ലേ? ആ ആ ആ
പച്ചക്കറി കടയിലുള്ള കോവക്കല്ലേ,
ആ എന്താ അതിന്റെ കൂടാവുണ്ടോ? ഇതെന്താ സാധനം?
പെര പെര ഉണ്ടാക്കണ കോവക്ക.
ഇത് പെരിയിലുണ്ടാക്കണ കോവക്ക. ആ എന്താ കടാ പെരിയിലുണ്ടാക്കണ കോവക്ക കണ്ണാജി. ആ അത്ര വലിപ്പം നോക്കാം ജി. ഓ ഏ വെള്ളരിന്റെ വലിപ്പമുണ്ട്.
ഒരു വെള്ളരിന്റെ വലിപ്പമുണ്ട്. ആ
കുറച്ച് കുറക്കാല്ല.
അല്ല, ലേശം കുറച്ചാളി ആള്
അല്ല അതിന് വെള്ളരി ചെറുതായ മതി, വെള്ളരി ചെറുതാണെന്നുള്ളു.
അല്ലേ അശോക? ഏ ആ വളരെ ചെറുതാണ്. ആ ആ അതെ അതെ അതെ, അത് വേണം.
ഏറ്റവും തെരുകാണതിന്
ഇതിപ്പോ എന്തിനാ നമ്മൾ ഇത് ഇതിനല്ലേ പറ്റുള്ളൂ ഷുഗറിനല്ലേ?
ഷുഗറിനല്ലേ?
കണ്ട ഒരു വെള്ളരിന്റെ വലിപ്പമുണ്ട്, കുറച്ച് കുറക്കാം.
ഒരു പോയിന്റ് കുറച്ചാൽ മതി.
ഒരു പോയിന്റ് അവിടെ കുറക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് വാങ്ങി ഇവിടെ തന്നെ ഇതിൻ്റെത്.
അല്ല, നമ്മളെ വീട്ടിന്റെ മുകളിൽ ഉണ്ടാക്കണം.
ആ അപ്പൊ നിങ്ങൾ ഇവിടെ വിൽക്കാൻ കൊടുന്ന ഈ ഒരു സാധനം.
അത് എന്തിനാ അതൊരു ഒരു പ്രചോദനത്തിന് കൊണ്ടുവന്ന ആൾക്കാർ.
ആ ശരി. അപ്പൊ നിങ്ങൾ വാങ്ങിക്കണേ. അപ്പൊ നിങ്ങളുടെ സ്ഥലം പൈസ എങ്ങനെ വെക്കണ്ടട്ടാ, കളിച്ചു പോയാല്.
ഞാൻ വാങ്ങിയല്ല, ഞാനാണ് ഞാനാണ് കൊണ്ടുവന്നത്.
ആ നിങ്ങൾ കൊടുന്ന്.
നമ്മളെ പേരന്റെ മോൾ ഉണ്ടാക്കണം. അപ്പൊ ആൾക്കാർക്ക് ചോദിക്കുക എങ്ങനെ ഉണ്ടാക്കിന്നുള്ള.
അപ്പൊ ഇതിന് വിത്തുണ്ടാ?
ഇത്തരിന് വള്ളിയൊന്നും
വള്ളിയാണ് നടല്?
ഇത് വലിയ തരം ചെറിയ തണ്ട്.
അല്ല, സാധാരണ ഇതിന് ചെറുത് നീളത്തിലാ കണ്ടിട്ടുള്ളത്.
ആ നമ്മളെ വീട്ടിൽ ചെറുത്
ആ ഇത് വലുതായിക്കണേ അല്ലേ? Okay okay. എന്തത് ഗ്രാം വില?
ഈ സാധനം അല്ല, ഒരു കവറിന് മുപ്പത് റുപ്യ.
ഈ ഒരു കവറിന് മുപ്പത് റുപ്യ. ഇതിൽ കൊടുത്തു കൊണ്ടേക്കോളി.
ഒരു വെള്ളരിന്റെ വലിപ്പമുണ്ട്.
ഇനിയിപ്പോ ഇങ്ങനത്തെ സാധനം കിട്ടൂല കേട്ടോ. വെള്ളന്റെ വലിപ്പമുണ്ട്, ചെറുതായിട്ടൊന്ന് കുറക്കാം, ഒരു പോയിന്റ്.
വെള്ളരി ചെറുതായി വിചാരിക്കും. ഒറ്റ കഴിഞ്ഞ് ലാസ്റ്റാണ്, കഴിഞ്ഞ് സാധനം കഴിഞ്ഞു.
ആ ഒരു അഞ്ചിഞ്ചിക്ക് കുറക്കാം. സാധനം കഴിഞ്ഞിരിക്കണം.
ഇതന്നെ ഉള്ളൂ.
അതാ കൊടുവാള്, കത്തി, മാരകായുധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും കൊടക്കച്ചവടമല്ല ഉള്ളത്. ആ എന്താ അവിടെ സുഖല്ല? നിങ്ങൾ നമ്മളെ കൽപ്പഞ്ചരങ്ങാടിൽ ഉണ്ടാവണ്ടാ? ഉണ്ടാവണ്ടല്ലേ? ആ അതാണ്. അപ്പൊ നിങ്ങളെ പേരെന്താ? അസ്ലം അല്ലേ? ഈ സാധനമൊക്കെ എല്ലാ ഇവിടെയും കൽപ്പ എല്ലാ ചന്തയിലും ഉണ്ടാവും. ഉച്ചന്റെ ശേഷം പോകും ഇതൊക്കെ എടുത്ത് കണ്ട് കെട്ടി വെച്ചിട്ട്. അപ്പൊ ഇയാളെ കണ്ട വാങ്ങിക്കോട്ടെ സാധനം. ആ ഞാൻ കോഴിക്കോടിന്റെ ആള്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? യൂട്യൂബ് കാണലുണ്ട് അല്ലേ? ആയിക്കോട്ടെ. അപ്പൊ ഇതാട്ടാ സാധനങ്ങള് നമ്മളൊരു ഫോളോവേഴ്സും കൂടെ അല്ലേ? ആ അപ്പൊ ഇങ്ങനെ ഒരു ഇതാ സാധനങ്ങൾ കണ്ടാൽ വാങ്ങിക്കോളൂ. ഇതാളെ കണ്ട കൽപകഞ്ചേരി ചന്ത, അതുപോലെ തന്നെ കോട്ടക്കലൊക്കെ ഉണ്ടാവില്ലേ നിങ്ങള്? കോട്ടക്കലൊക്കെ ഉണ്ടാവില്ല കേട്ടോ ആള്. അപ്പൊ ഇതാ എന്തെങ്കിലും നമുക്ക് ചെറിയ അഡ്ജസ്റ്റ് ഉണ്ട്, നമ്മളെ വേറെ പറഞ്ഞു കൊടുത്താൽ മതി അല്ലേ? ആ എ എൽ കെ ബ്ലോഗ് കാണുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിരുന്ന പറഞ്ഞത്. ഓക്കെ.